ഹലോ, ഇന്ന് നമ്മളൊരു മസാല ദോശയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. വളരെ ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള മസാല ദോശ ഉണ്ടാക്കാം. മസാലയ്ക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് നോക്കാം. ഒരു സവോള, ചെറുതായിട്ട് അരിഞ്ഞ ക്യാരറ്റ്, രണ്ട് പച്ചമുളക്, രണ്ട് പത്തലമുളക്, ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും. ഇത് ചതയ്ക്കുകയോ അരിയോ ചെയ്യാം കേട്ടോ. മെയിനായിട്ട് വേണ്ടത് കിഴങ്ങാണ്. കിഴങ്ങ് നിങ്ങളുടെ ആവശ്യാനുസരണം കിഴങ്ങിൻ്റെ എണ്ണം കൂട്ടാം കേട്ടോ. ഞാനിവിടെ രണ്ടെണ്ണമാണ് എടുത്തേക്കുന്നത്. മസാല എന്തോരം വേണോ അതിനനുസരിച്ച് കിഴങ്ങിൻ്റെ എണ്ണം കൂട്ടാം. അത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങ് അളിഞ്ഞുടയാൻ പാടില്ല, കുറച്ചൊക്കെ കടിക്കാൻ കിട്ടുന്ന പോലെ. എണ്ണ നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് കടുകിടുക. കുറച്ച് ഉഴുന്നും കൂടി അതിലേക്ക് ഇടുക കേട്ടോ. പിന്നെ നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നതെല്ലാം എണ്ണയ്ക്കകത്തോട്ടിടുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മളിതിലേക്ക് ഇടുന്നത് കുറച്ച് കറിവേപ്പിലയാണ് കേട്ടോ. ഇത് ആദ്യം ഇടേണ്ടതായിരുന്നു, നമ്മളൊന്ന് ചെറുതായിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഇട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ശേഷം കുറച്ച് ഉപ്പും കൂടി ഇടുക. അപ്പോൾ നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് വഴന്ന് വരുന്നതായിരിക്കും. ഇനി നമ്മൾ എടുത്ത് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു ഗോൾഡൻ കളർ ആകുന്നിടം വരെ നന്നായിട്ട് കരിഞ്ഞു പോകണ്ടൊന്ന് ഇളക്കി കൊടുക്കണേ. നമ്മുടെ മസാല ദോശയുടെ കൂടെ നമ്മളിന്ന് കഴിക്കുന്ന സ്റ്റൂ കറിയാണ് കേട്ടോ. അപ്പം നല്ല ചൂടായിട്ട് ഇവിടെ സ്റ്റൂ കറി റെഡി ആയിട്ടിരിപ്പുണ്ട്. ഞാൻ വെച്ചല്ല കേട്ടോ, നാത്തൂൻ്റെ പ്രിപ്പറേഷനാണ്. ഓക്കെ, എല്ലാം നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കിഴങ്ങിടുക. മസാലയുടെ മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കിഴങ്ങാട്ടോ. അപ്പോൾ കിഴങ്ങിൻ്റെ എണ്ണം നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആവശ്യാനുസരണം കൂട്ടാം കേട്ടോ. അതുപോലെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ കിഴങ്ങിട്ടതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. കിഴങ്ങ് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് കാൽ കപ്പ് അളവിൽ വെള്ളം ഒഴിക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, ഞാനിവിടെ കാൽ കപ്പ് അളവിലേ വെള്ളം ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പെരളൻ രൂപത്തിലേക്ക് നമ്മുടെ മസാല എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ദോശ ഉണ്ടാക്കുക. അതിനായി പാൻ നന്നായി ചൂടായതിന് ശേഷം നമ്മൾ മാവൊഴിച്ച് നന്നായിട്ട് പരത്തി കൊടുക്കുക കേട്ടോ. നമ്മളെടുത്തേക്കുന്ന ഏത് പാനാണോ അതിൻ്റെ വലിപ്പത്തിൽ എത്ര വലിപ്പം കിട്ടുമോ അത്രയും വലിപ്പത്തിലൊന്ന് പരത്തി കൊടുക്കുക. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടി ഒന്നുകിൽ കുറച്ച് ബട്ടറോ അല്ലെങ്കിൽ കുറച്ച് ഓയിലോ തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ ദോശ ഇവിടെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഈ ഓയിലും കൂടെ തേക്കുമ്പോഴത്തേക്ക് ആ സൈഡൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മുടെ ദോശ നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചേക്കുന്ന മസാല അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിന് മൂന്ന് സൈഡ്, മേൽഭാഗം രണ്ട് സൈഡും ഇതിങ്ങനെ ത്രികോണാകൃതിയിൽ ആക്കി കൊടുക്കുക. മുകൾഭാഗം ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട് ഞാൻ. അതിനുശേഷം താഴത്തെ ഭാഗവും കൂടി ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മസാല ദോശയുടെ ഷേപ്പിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റിയും വെരി ഈസി ആയിട്ടുള്ള മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂടെ കഴിക്കാനായിട്ട് നല്ല അടിപൊളി സ്റ്റൂ കറി ഉണ്ട് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസിലൂടെ ഇതിൻ്റെ അഭിപ്രായം എന്നെ ഒന്ന് അറിയിക്കണം കേട്ടോ. ഇനി നമ്മളിത് ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് അമ്മയും പൊന്നൂസും പുറത്ത് നിൽപ്പുണ്ട്. അവർക്ക് രണ്ടിനും കൊണ്ട് കൊടുക്കാം. അപ്പോൾ അമ്മ കഴിച്ച് നോക്കി അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ എൻ്റെ അടുത്ത് നല്ലതാ മാമി എന്ന് പറയുന്ന ഒരാളുണ്ട്. അമ്മ കഴിച്ചതിന് ശേഷം പൊന്നൂസിനോട് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.